ഹായ് ഹലോ, എല്ലാവർക്കും Chithiras Gardening-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിനു മുമ്പ് നമ്മൾ അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരു ഓഫർ സെയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങി അവർക്കെല്ലാവർക്കും വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കിട്ടിയത് കേട്ടോ. കുറച്ച് പേർക്ക് നമ്മൾ പ്ലാന്റ് അയക്കാനുണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും നമ്മൾ ഈ ആഴ്ച തന്നെ ഡിസ്പാച്ച് ചെയ്യും. ഇനി നമുക്ക് വീണ്ടും സ്റ്റോക്ക് വരുന്നുണ്ട് അഡീനിയം പ്ലാന്റ്സിൻ്റെ കേട്ടോ. അപ്പോൾ അഡീനിയം പ്ലാന്റ്സിൻ്റെ നമുക്കറിയാം ഡബിൾ പെറ്റൽസ് ആയിട്ടും സിംഗിൾ പെറ്റൽസും ഒക്കെ ആയിട്ട് ഒരുപാട് വെറൈറ്റീസ് ഈ അഡീനിയം പ്ലാന്റ്സിലുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള വെറൈറ്റീസ് ആണെങ്കിൽ പല കളറിലായിരിക്കും പൂക്കൾ വരുന്നത് കേട്ടോ. ഇതുപോലെ ഡബിൾ പെറ്റലായിട്ടും അതുപോലെ തന്നെ ഒരു പൂവിൽ തന്നെ രണ്ട് കളേഴ്സിലുമൊക്കെ പൂക്കൾ തരുന്ന വെറൈറ്റീസ് ആയിരിക്കും ഗ്രാഫ്റ്റ് ചെയ്തതിൽ കൂടുതലായിട്ടും ഉണ്ടാവുക. സിംഗിൾ പെറ്റലാണെങ്കിലും ഒരുപാട് ഭംഗിയാണ് ഈ അഡീനിയം വെറൈറ്റീസിനെ കാണാൻ വേണ്ടി. അപ്പോൾ അഡീനിയത്തിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള വെറൈറ്റീസിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല വില വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തവണ എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കോംബോ ഓഫറാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അഡീനിയം പ്ലാന്റ്സിൻ്റെ ഏതെങ്കിലും ഒരു 10 തൈ ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അതിൻ്റെ കളറോ അതുപോലെ തന്നെ അത് ഏത് വെറൈറ്റി ആണോ എന്നൊന്നും നമുക്കറിയത്തുണ്ടാവില്ല. സീഡ് വഴി മുളപ്പിച്ച ഒരു 10 ആരോഗ്യമുള്ള തൈകൾ നിങ്ങൾക്ക് അയച്ചു തരും. 10 പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 560 രൂപയായിരിക്കും കേട്ടോ. 560 രൂപയ്ക്ക് 10 അഡീനിയത്തിൻ്റെ തൈ കിട്ടും. ഇനി നിങ്ങൾക്ക് 5 അഡീനിയാണ് വേണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ അയച്ചു തരും. പക്ഷേ റേറ്റിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുവാണ്, ഇതിൻ്റെ കളറോ വെറൈറ്റിയോ ഒന്നും നമുക്കറിയില്ല. സീഡ് വഴി മുളപ്പിച്ച നല്ല ആരോഗ്യത്തോടുള്ള 10 തൈകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ദാ ഈ കാണുന്ന സൈസിലാണ് വരുന്നത്. ഇത് വിത്ത് പോട്ടോട് കൂടി തന്നെ ഇതേപോലെ തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ പ്ലാന്റിന് ഒരു ഡാമേജോ കാര്യങ്ങളോ വരില്ല. കിട്ടിയ പാടെ നിങ്ങൾക്ക് റീപോർട്ട് ചെയ്യേണ്ട കാര്യവും ഇല്ല കേട്ടോ. ഈ ഒരു പോട്ടിൽ തന്നെ ഒരു മാസത്തോളം വളർത്തിയെടുക്കാം. പിന്നെ ഇതിനു മുമ്പ് നമ്മുടെ കയ്യിൽ നിന്ന് ഒത്തിരി പേര് അഡീനിയം പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഫീഡ്ബാക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. 10 പ്ലാന്റിൻ്റെ കോംബോ വാങ്ങുന്നവർക്ക് നമ്മൾ ഏതെങ്കിലും ഒരു ചെടി ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വേഗം തന്നെ താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. Thanks for watching.